ദൈവം പ്രവാചകന്റെ കഥ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരിക്കൽ ദൈവം യോന പ്രവാചകനോട് നിലവിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു എന്നാൽ അവിടുത്തെ ജനങ്ങൾ ദുഷ്ടന്മാരായതിനാൽ യോന ദൈവം പറഞ്ഞത് കേൾക്കാതെ കപ്പൽ കയറി കണ്ട ദൈവം കോപിച്ചു ഒരു ഭയങ്കര കൂടും കാറ്റിനു കടൽ ക്ഷോഭിച്ചു കപ്പൽ ഇളകി മറിഞ്ഞു കപ്പൽ തകരുമെന്ന അവസ്ഥ ആയപ്പോൾ അതിലുണ്ടായിരുന്നവരാകെ പേടിച്ച് അവരവരുടെ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു യോനോടുള്ള ദൈവത്തിന്റെ കോപമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് മനസ്സിലാക്കിയവർ യോനാനെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു അങ്ങനെ കടലിൽ വീണ യോനാനെ ഒഴുങ്ങാൻ ദൈവം ഒരു വലിയ മത്സ്യത്തെ നിയോഗിച്ചു മൂന്ന് രാത്രിയും മൂന്ന് പകലും യോന ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞു അവിടെ കിടന്ന യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു യോനയുടെ ഈ പ്രാർത്ഥന സ്വീകരിച്ച ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചു അപ്പോൾ അത് യോനാനെ കരയിലേക്ക് ഛർദിച്ചിട്ടു കർത്താവിന്റെ അരുളപ്പാടനുസരിച്ച് യാത്രയായി രക്ഷപ്പെട്ടു ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ കേൾക്കാതിരുന്നപ്പോ സംഭവിച്ചത് കണ്ടില്ലേ ഇതുപോലെ നാം ദൈവത്തിന്റെ വാക്ക് കേൾക്കാത്തവരാകാതെ ദൈവത്തെ അനുസരിക്കുന്നവരായിരിക്കണം അപ്പോൾ നമുക്ക് ധാരാളം കൃപകളും അനുഗ്രഹങ്ങളും ദൈവം തരും കേട്ടോ ഈ ശംശ് സ്തുതിയായിരിക്കട്ടെ കൂട്ടുകാരെ ദൈവം പറഞ്ഞത് അനുസരിക്കാതിരുന്ന യോന പ്രവാചകന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരിക്കൽ ദൈവം യോന പ്രവാചകനോട് നിലവിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു എന്നാൽ അവിടുത്തെ ജനങ്ങൾ ദുഷ്ടന്മാരായതിനാൽ യോന ദൈവം പറഞ്ഞത് കേൾക്കാതെ കപ്പൽ കയറി ഇത് കണ്ട് ദൈവം കോപിച്ച് ഒരു ഭയങ്കര കൂടും കാറ്റിനു അയച്ചു കടൽ ക്ഷോഭിച്ചു കപ്പൽ ഇളകി മറിഞ്ഞു കപ്പൽ തകരുമെന്ന അവസ്ഥ ആയപ്പോൾ അതിലുണ്ടായിരുന്നവരാകെ പേടിച്ച് അവരവരുടെ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു ഓനായോടുള്ള ദൈവത്തിന്റെ കോപമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് മനസ്സിലാക്കിയവർ യോനാനെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു അങ്ങനെ കടലിൽ വീണ യോനാനെ ഒഴിങ്ങാൻ ദൈവം ഒരു വലിയ മത്സ്യത്തെ നിയോഗിച്ചു മൂന്ന് രാത്രിയും മൂന്ന് പകലും യോന ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞു അവിടെ കിടന്ന യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു യോനായുടെ ഈ പ്രാർത്ഥന സ്വീകരിച്ച ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചു അപ്പോൾ അത് യോനാനെ കരയിലേക്ക് ഛർദിച്ചിട്ടു കർത്താവിന്റെ അരുളപ്പാടനുസരിച്ച് യാത്രയായി ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ സംഭവിച്ചത് കണ്ടില്ലേ ഇതുപോലെ നാം ദൈവത്തിന്റെ വാക്ക് കേൾക്കാത്തവരാകാതെ ദൈവത്തെ അനുസരിക്കുന്നവരായിരിക്കണം അപ്പോൾ നമുക്ക് ധാരാളം കൃപകളും അനുഗ്രഹങ്ങളും ദൈവം തരും കേട്ടോ